വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ യശസ്വി ജയ്സ്വാളിന്റെ ഡബിൾ സെഞ്ചുറി പ്രതീക്ഷിച്ച ആരാധകരെ നിരാശരാക്കിയാണ് ഇന്ത്യൻ ഓപ്പണർ രണ്ടാം ദിനം തുടക്കത്തിലെ റണ്ണൌട്ടായി മടങ്ങിയത്. ആദ്യ ദിനത്തിലെ സ്കോറിനോട് വെറും 2 റൺസ് മാത്രം കൂട്ടിച്ചേർത്ത് രണ്ടാം ദിനത്തിലെ രണ്ടാം ഓവറിൽ തന്നെ 175 റൺസുമായി ജയ്സ്വാൾ മടങ്ങി. മിഡ് ഓഫിലേക്ക് ഫീൽഡറുടെ കൈയിലേക്ക് അടിച്ച പന്തിൽ അതിവേഗ സിംഗിളിന് ശ്രമിച്ചാണ് ജയ്സ്വാൾ റണ്ണൌട്ടായത്. അതിനെക്കുറിച്ച് പ്രതികരിക്കുകയാണ് ഇപ്പോൾ ജയ്സ്വാൾ. ഇന്ത്യൻ ഓപ്പണറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് കഴിയുന്നിടത്തോളം കളിക്കാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. കളി മുന്നോട്ട് കൊണ്ടുപോകാനാണ് എപ്പോഴും ശ്രമിക്കാറ്. ആ റണ്ണൌട്ട് കളിയുടെ ഭാഗമാണ്. അത് കുഴപ്പമില്ല. എനിക്ക് എന്ത് നേടാൻ കഴിയുമെന്നാണ് എപ്പോഴും ചിന്തിക്കാറ്. എന്റെയും ടീമിന്റെയും ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ട്. പിച്ചിൽ പന്തുകൾക്ക് കുറച്ച് മൂവ്മെന്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യ മണിക്കൂറുകളിൽ ശ്രദ്ധിച്ചാണ് കളിച്ചത്. പിന്നീട് വേഗത്തിൽ റൺസ് കണ്ടെത്താനായിരുന്നു പദ്ധതി. മികച്ച വിക്കറ്റാണ് ഡൽഹിയിലേത്. ഞങ്ങൾ വളരെ നന്നായി പന്തെറിയുന്നു. എത്രയും വേഗം വിൻഡീസിനെ പുറത്താക്കാനും മത്സരം സ്വന്തമാക്കാനുമാണ് ശ്രമിക്കുന്നത് എന്ന് ജയ്സ്വാൾ പറഞ്ഞു. റണ്ണൌട്ടിന്റെ നിരാശ മുഴുവൻ ഗ്രൗണ്ടിൽ പ്രകടമാക്കിയ ശേഷമാണ് ജയ്സ്വാൾ ക്രീസ് വിട്ടത്. അത് തന്റെ കോളായിരുന്നുവെന്ന് ജയ്സ്വാൾ ഗില്ലിനോട് ഉറക്കെ വിളിച്ചു പറയുന്നതും ഗിൽ അതിന് വിശദീകരണം നൽകുന്നതും കാണാമായിരുന്നു. പന്ത് പിടിക്കും മുമ്പ് വിക്കറ്റ് കീപ്പറുടെ ഗ്ലൗസ് സ്റ്റെമ്പിളക്കിയോ എന്ന സംശയത്തിൽ ജയ്സ്വാൾ കുറച്ചു നേരം കൂടി ക്രീസിൽ നിന്നെങ്കിലും വീഡിയോ പരിശോധനയിൽ അത് റണ്ണൌട്ടാണ് എന്ന് വ്യക്തമായി. ഇതോടെ അമ്പയർ ക്രീസ് വിടാൻ ജയ്സ്വാളിനോട് ആവശ്യപ്പെട്ടു. നിരാശയോടെ തലയിൽ കൈവച്ചാണ് ജയ്സ്വാൾ ക്രീസ് വിട്ടത്.